തിരുവനന്തപുരം കല്ലമ്പലം പോലീസ് സ്റ്റേഷനിൽ രാത്രി നിരന്തരം ഫോൺ വിളിച്ച് അസഭ്യം വിളിച്ച വിരുതനെ പോലീസ് പൊക്കി. കല്ലമ്പലം മാവിൻമൂട് വി വി ലാൻഡിൽ താമസിക്കുന്ന വർക്കല ചെമ്മരുതി സ്വദേശിയായ അൻപത്തിനാല് വയസ്സുള്ള ജയചന്ദ്രനെയാണ് പോലീസ് പിടികൂടിയത്. എപ്പോഴും മദ്യലഹരിയിലുള്ള ഇയാളെ ശാശ്വത ലഹരി മുക്തിക്കായി ഡീഅഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റുകയായിരുന്നു പോലീസ് ചെയ്തത്.
പറഞ്ഞായിരുന്നോ ജയചന്ദ്ര കുറുപ്പേ? സ്വന്തം സ്ഥലം എവിടെയാ?
ഏ ഇതാണ്.
സ്വന്തം സ്ഥലം എവിടെയാ? മുത്താന. എന്താ ചീത്ത വിളിക്കുന്ന കാര്യം? എന്താ സ്റ്റേഷനിൽ വിളിച്ചിട്ട്? പത്ത് മുന്നൂറ് പ്രാവശ്യം വിളിച്ചു, മുന്നൂറ് പ്രാവശ്യം.
അറിയാതെ കണ്ട് വന്നേന്ന് പോലും.
അറിയാതെ തന്നെയല്ല, ഞങ്ങൾ കട്ട് ചെയ്യും, പോലീസ് സ്റ്റേഷനാണെന്ന് പറയും, താങ്കൾ വീണ്ടും തെറി വിളിക്കും. എന്തായിരുന്നു കാര്യം? എന്തായിരുന്നു? ആരെങ്കിലും പറഞ്ഞോ പോലീസ് സ്റ്റേഷനിൽ ചീത്ത വിളിക്കണമെന്ന്? പോലീസ് സ്റ്റേഷനിലെ ഫോൺ,
ഇങ്ങനെ ഒരു പെറ്റി കേസിലോ ഒരു വെള്ള ആളല്ല.
പോലീസ് സ്റ്റേഷനിലെ മൊബൈൽ, പോലീസ് സ്റ്റേഷനിലെ ഫോണേ ഒരു എമർജൻസിക്ക് ഉപയോഗിക്കുന്ന സാധനമാണെന്ന് അറിയാമോ?
ഉം. അറിയാം.
ഈ പബ്ലിക്കിന് നാട്ടുകാർക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചു പറയാനും ഏ ആ കാര്യങ്ങൾ പോലുള്ള ഫോണാണെന്ന് അറിയാമോ? അറിയാമോ ജയചന്ദ്രക്കുറുപ്പേ?
അറിയാം.
അറിയാം. എന്നിട്ട് പിന്നെന്താ ഇങ്ങനെ വിളിച്ചോണ്ടിരുന്നത്? അല്ല, കാര്യം എന്താ?
അങ്ങനെ ആയി, അങ്ങനെ ആയിപ്പോയി.
എങ്ങനെ ആയിപ്പോയി?
ഇതൊക്കെ ആയിരുന്നു.
ഈ പോലീസ് സ്റ്റേഷൻ നമ്പർ കൃത്യമായിട്ടും നോക്കി വിളിക്കുന്നുണ്ടല്ലോ.
ഞാൻ ആട്ടോ ഡ്രൈവറായിരുന്നു.
ആ ഈ പോലീസ് സ്റ്റേഷൻ നമ്പർ കൃത്യമായിട്ട് നോക്കി വിളിക്കുന്നുണ്ടല്ലോ. പോലീസുകാരെന്തെങ്കിലും ആട്ടോ പിടിച്ചോണ്ട് പോയോ?
എന്താ വിളിച്ചോണ്ട് പോയില്ല.
ആ പിന്നെന്താ സ്റ്റേഷൻ നമ്പറിലേക്ക് ഇത്ര ദേഷ്യം? പ്രത്യേകിച്ച് കാരണമല്ല പറയണ്ടോ?
കാരണം പണ്ടൊക്കെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഉണ്ടായിരുന്നു.
ആ അതുകൊണ്ട് തെറി വിളിക്കണോ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട്?
ഇങ്ങനെയൊന്നും ആരെയും വിളിക്കില്ല.
ഇന്നലെ വിളിച്ചതിനെല്ലാം റെക്കോർഡിംഗ് ഉണ്ടല്ലോ, ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഏ?
പബ്ലിക് അവിടെ വന്ന പലരും കേൾക്കുക, ഞങ്ങൾ ലൗഡ് സ്പീക്കർ ഇട്ടും അല്ലാതെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.